സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ഇന്ന് അർദ്ധരാത്രി മുതൽ നിലവിൽ വരും. 5000-ത്തിലധികം യന്ത്രവൽകൃത ബോട്ടുകൾക്കാണ് നിരോധനം. 52 ദിവസം ട്രോളിംഗ് നീണ്ടു നിൽക്കും.
മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാനും തൊഴിലാളികളുടെ വരുമാനമാർഗം ഉറപ്പാക്കാനുമാണ് ട്രോളിംഗ് നിരോധനം. അർദ്ധരാത്രി ആരംഭിക്കുന്ന നിരോധനം ജൂലൈ 31 വരെ 52 ദിവസം തുടരും. ഇക്കാലയളവിൽ യന്ത്രവൽകൃത ബോട്ടുകളിൽ മത്സ്യബന്ധനം അനുവദിക്കില്ല. ആഴക്കടൽ മത്സ്യബന്ധനം പൂർണ്ണമായി വിലക്കുന്നതിനൊപ്പം നിരോധനം ലംഘിക്കുന്ന ബോട്ടുകൾക്കെതിരെ നിയമ നടപടിയും സ്വീകരിക്കും. പരമ്പരാഗത വള്ളങ്ങൾക്ക് മീൻ പിടിക്കാൻ അനുമതിയുണ്ടെങ്കിലും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വള്ളങ്ങളെ നിയന്ത്രിക്കും. കടലിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഫിഷറീസ് വകുപ്പ്, മറൈൻ എൻഫോഴ്സ്മെന്റ്, കോസ്റ്റൽ പോലീസ് എന്നിവയുടെ സേവനം ഉറപ്പാക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ തീരദേശ ജില്ലകളിലും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിഷറീസ് കൺട്രോൾ റൂമുകളും ട്രോളിംഗ് നിരോധന കാലയളവിൽ പ്രവർത്തിക്കും. ട്രോളിംഗ് ബോട്ടുകളിലെ മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും സൗജന്യ റേഷൻ അനുവദിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ ട്രോളിംഗ് നിരോധനം ഇല്ലാത്ത സമയത്ത് കേരളത്തിൽ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത് അശാസ്ത്രീയമാണെന്ന ആരോപണം ഒരു വിഭാഗം മത്സ്യത്തൊഴിലാളികൾ ഉയർത്തുന്നുണ്ട്. News desk, Kerala Vision News.